സുഹൈലാണ്. സിമ്പിളായിട്ട് കൂൾ ബൂസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. മിക്സിയിൽ ജാറെടുക്കുക, പഞ്ചസാര ഇടാം, ബൂസ്റ്റിന്റെ പൊടി ഇടാം, ഐസ് ക്യൂബ് ഇടാം കേട്ടോ. പാലൊഴിക്കാം. നല്ലൊന്ന് മിക്സിയിലിട്ടാണ്ട് അടിച്ചെടുക്കട്ടോ. നല്ല മിക്സിയിലിട്ടാണ്ട് അടിച്ചെടുക്കുക. ഐസ് ക്യൂബ് ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇതാ നമ്മൾ അടിച്ചു വെച്ച ബൂസ്റ്റ് ഇതിലേക്ക് വാരാം. ഇത് ബൂസ്റ്റിന്റെ പൊടി മേലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂൾ ബൂസ്റ്റ് റെഡി ആയിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.